ഇത്തവണത്തെ കോപ്പ അമേരിക്കയിൽ പന്തുരുളുമ്പോൾ ഒരാളുടെ വിടവ് നികത്താനായിട്ട് ആർക്കും സാധ്യമല്ല. ബ്രസീൽ എന്ന ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നതിലും കൂടുതൽ Neymar എന്ന പേരിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് ലോകത്തുള്ളത്. സാക്ഷാൽ മെസ്സിക്കും റോണോക്കും ശേഷമാര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ലോകം കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. അതായിരുന്നു Neymar da Silva Santos Junior. ഇന്നത്തെ ഈ ഒരു താരത്തിനാണ് ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു ആരാധകനെയും സങ്കടത്തിൻ്റെ ആയക്കടലിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നെയ്മറിൻ്റെ എന്ന് പറയേണ്ടത്. ഇത്രമേൽ പരിക്ക് പിടിപെട്ടവൻ ലോകത്തില്ല, ഇത്രമേൽ മത്സരം വിലങ്ങപ്പെട്ടവൻ ലോകത്തില്ല. ഫുട്ബോൾ എന്ന കായിക വിനോദം തിരിച്ചടികളുടെ നാളുകൾ സമ്മാനിച്ചു കൊടുത്ത ഒരു താരമില്ല എന്ന് തന്നെ പറയാം. എന്നും ഒരു വിങ്ങലായി അവശേഷിക്കുന്ന Neymar ഡാ സിൽവ സാന്റോസ് ജൂനിയറിനെയാണ് ഇപ്പോൾ ലോക ആരാധകർക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പെലെ തൊട്ട് ഇന്നത്തെ എൻട്രിക്കും വിനീഷ്യസും അടങ്ങുന്ന താരനിബിഡമായിട്ടുള്ള ഒരു നിരയിലെ പ്രധാന കണ്ണിയാണ് Neymar എന്ന് പറയുന്നത്. ടാലൻറ്റുകളുടെ പട്ടികയിൽ അയാൾ എന്നും മുമ്പിൽ സ്ഥാനം പിടിക്കാൻ അവകാശിയായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഫുട്ബോൾ ദൈവങ്ങൾക്ക് അയാളെ കാക്കാനാകുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലൊരു Neymar ഉണ്ടായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു നാളുകളിലേക്കാണ് ഇപ്പോൾ Neymar ആരാധകരുടെ ഒരു കടന്നൊഴുക്ക് എന്ന് പറയുന്നത്. ശരാശരി Neymar ആരാധകനെ സംബന്ധിച്ചിടത്തോളം 2015 എന്ന് പറയുന്ന ആ ഒരു വർഷം ഇന്നും അവരുടെ കണ്ണിൽ നിന്നും മാഞ്ഞു പോകാൻ പറ്റാത്തൊരു വർഷമാണ്. ബാർസയും കടന്ന് PSG-യിലേക്ക് പോയപ്പോൾ എഴുതിത്തള്ളിയവർ ഒരുപാടായിരുന്നു. അവർക്കൊക്കെ മറുപടി എന്നോണമാണ് കഴിഞ്ഞ കോപ്പ അമേരിക്കയുടെ ഫൈനൽ മത്സരം അയാൾ അവരുടെ മുന്നോട്ടിട്ടത്. എതിരാളികളായ അർജന്റീന അയാളുടെ മുന്നേറ്റങ്ങളെ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണമാണ് ഇന്നും ആ ദിവസത്തെ പറ്റി പറയുമ്പോൾ അർജന്റീനൻ ടീം അംഗങ്ങൾക്ക് നെയ്മറിനെ വാഴ്ത്തപ്പെട്ടു പോകുന്നത്. എതിരാളികളുടെ മനസ്സിൽ പോലും ഇടം പിടിച്ചിരുന്ന ഒരു Neymar കളിക്കളത്തിലെ സുന്ദരമായ നീക്കങ്ങൾ കൊണ്ടും മനോഹരമായ പന്താട്ടം കൊണ്ടും ഫുട്ബോൾ ലോകത്തോട് അയാൾ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ടായിരുന്നു ഒരിക്കൽ, ആസ്വദിച്ചുകൊള്ളൂ, കൺകുളിർക്ക് ആസ്വദിച്ചുകൊള്ളൂ എന്ന്. എന്നാൽ ഇന്ന് അതെല്ലാം വെറും വാക്കുകളായി മാത്രം ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. Neymar അത്രയും വലിയ നിർഭാഗ്യവാനാണ്, പ്രവചിക്കാനോ പറഞ്ഞവസാനിപ്പിക്കാനോ പറ്റാത്തത്രയും. ഇത്തവണത്തെ നിറഞ്ഞൊഴുകുന്ന കോപ്പയുടെ സുന്ദരമായ വേദിയിൽ ആരാലും മറക്കാൻ പറ്റാത്തത് നെയ്മറിനെ തന്നെയായിരിക്കും. ബ്രസീലിൻ്റെ ആ മഞ്ഞക്കുപ്പായത്തിൽ 10-ാം നമ്പറിൻ്റെ അങ്കണത്തിൽ ആരിറങ്ങിയാലും അതിൻ്റെ പൂർണ്ണത ചെന്ന് ചേരുന്നത് നെയ്മറിൽ മാത്രമാണ്. അയാളിൽ കോർത്തിണക്കിയ ഫുട്ബോളിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. ഒരിക്കലും ബ്രസീൽ എന്ന രാജ്യം ഫുട്ബോളിൻ്റെ പതനത്തിൻ്റെ നാളുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ സ്വന്തം രാജ്യത്തിന് വേണ്ടി ഒരു ദൈവദൂതനെ പോലെ അവതരിച്ചവനാണ് Neymar. അതെ, ഫുട്ബോളിൻ്റെ സൗന്ദര്യങ്ങളിൽ മറ്റൊരു അധ്യായം കൂടെ ഇവിടെ അവസാനിക്കുന്നുവോ?